കുറഞ്ഞ വിലയ്ക്ക് നല്ല അസൽ കുത്തരി വിപണനത്തിന് തയ്യാറായി കഴിഞ്ഞു. എണ്ണായിരത്തി അഞ്ഞൂറ് പാക്കറ്റുകളാണ് തയ്യാറായിരിക്കുന്നത്. വിപണിയിലേക്ക് എത്താൻ മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ കതിർമണി കുത്തരി. മെയ് ജൂൺ മാസങ്ങളിലായി എണ്ണായിരത്തി അഞ്ഞൂറ് പാക്കറ്റുകളാണ് വിപണനത്തിന് ഒരുക്കിയിട്ടുള്ളത്. panchayat ഓഫീസ് ഔട്ട്ലെറ്റ്, ജില്ലയിലെ കൃഷിഭവനുകൾ, കുരിയോട്ടുമല ഫാം, ഹോർട്ടിക്കോർപ്പ്, കൃഷിഭവൻ, കുടുംബശ്രീ, എക്കോ ഷോപ്പുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലൂടെ കതിർമണി പൊതുജനങ്ങൾക്ക് ലഭിക്കും. തരിശു നിലങ്ങളിൽ പരമാവധി കൃഷി ഇറക്കുന്നതിനൊപ്പം കർഷകർക്ക് മികച്ച വരുമാനവും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ panchayat നടപ്പാക്കിയ പദ്ധതിയാണ് കതിർമണി. താങ്ങുവില യഥാസമയം നൽകുന്നതാണ് കതിർമണി പദ്ധതിയിൽ കൃഷി ചെയ്യുന്നതിന് കർഷകർക്ക് പ്രചോദനമായത്. പവിത്രേശ്വരം, വെട്ടിക്കാവല, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ തട്ടാർക്കോണം, ചെറിയേല ഏലാകളിലുള്ള നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ തുടങ്ങി ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലായി ആകെ നൂറ്റി അൻപത് ഹെക്ടറിലാണ് ഈ വർഷം നെൽകൃഷി വിളവെടുപ്പ് നടത്തിയത്. ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിൽ രണ്ടാം വിളയായിട്ടായിരുന്നു കർഷക കൂട്ടായ്മകൾ, പാടശേഖര സമിതികൾ, സ്വയം സഹായ സംഘങ്ങൾ, ഗ്രന്ഥശാല കൂട്ടായ്മ എന്നിവ വഴി കർഷകരെ കണ്ടെത്തി തരിശു കിടന്ന മുന്നൂറ്റി അൻപത് ഏക്കർ നിലത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നെൽകൃഷി നടത്തിയത്. ഈ പദ്ധതി പ്രകാരം ആയിരം ഹെക്ടറിലേക്ക് നെൽകൃഷി വ്യാപിപ്പിക്കുമെന്ന് ജില്ലാ panchayat പ്രസിഡന്റ് പി കെ ഗോപൻ നേരത്തെ അറിയിച്ചിരുന്നു. മനുരത്ന, ശ്രേയസ്, ജ്യോതി തുടങ്ങിയ വിത്തനങ്ങളാണ് വിളവെടുപ്പിന് കൊടുത്തത്. സംഭരിക്കുന്ന നെല്ല് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ നിയന്ത്രണത്തിലുള്ള വെച്ചൂർ Rice മില്ലിലാണ് കുത്തരിയാക്കി മാറ്റിയത്. സംസ്കരിച്ച അരി ജില്ലാ പഞ്ചായത്തിന്റെ ലേബലിൽ വിവിധ അളവുകളിലുള്ള പാക്കറ്റുകളിലാക്കി കതിർമണി എന്ന പേരിൽ വിപണിയിലെത്തിക്കും. തരിശുഭൂമിയിൽ നൂറ് മേനിയാണ് വിളഞ്ഞത്. സ്വന്തം നിലത്തിൽ കൃഷി ചെയ്തവർക്ക് ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപ വീതം സബ്സിഡി നൽകി. പാട്ടഭൂമിയിലെ കൃഷിക്ക് ഹെക്ടറിന് മുപ്പത്തയ്യായിരം രൂപ കർഷകനും അയ്യായിരം രൂപ ഉടമയ്ക്കും നൽകി. അഞ്ച് കിലോയുടെ എണ്ണായിരത്തി അഞ്ഞൂറ് പാക്കറ്റുകൾ വിപണനത്തിന് ഇതുവരെ തയ്യാറായി കഴിഞ്ഞു. ഗതാഗത ചെലവ് സഹിതം ഒരു കിലോയുടെ ചെലവ് എഴുപത്തിരണ്ട് രൂപയാണ്. ഒരു കിലോ നെല്ലിന് കർഷകന് നൽകിയത് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്. അഞ്ച് കിലോ പാക്കറ്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് മാർക്കറ്റിലെ വില. ഇത് വിപണിയെ കീഴടക്കും, ഒരു സംശയവുമില്ല. നല്ല കുത്തരിയാണെങ്കിൽ വാങ്ങാൻ ആളുകളും ഉണ്ടാകും.